ഇത് കതിവനൂർ വീരന്റെ കഥ. തോറ്റുപോയ മനുഷ്യൻ ദൈവമായ കഥ. മനുഷ്യ ശരീരത്തിൽ ഉറഞ്ഞുണരുന്ന കതിവനൂർ വീരൻ. ഇതൊരു യാത്രയുടെ കഥയാണ്. കണ്ണൂരെ മങ്ങാട്ട് നിന്ന് യാത്ര തിരിച്ച് കുടകിലെത്തിയ മന്ദപ്പന്റെ കഥ. പടയിൽ മരിച്ച് ദൈവക്കരുവായി മലനാട്ടിലേക്ക് മടങ്ങി വന്ന കഥ. നാടേതുമെന്റെ നാടാണ്, കാടേതുമെന്റെ കളിവീടാണ്, കാട്ടിലും നാട്ടിലും എന്റെ പേര് ചൊല്ലി വിളിച്ചവർക്കെല്ലാം കരുമന തീർത്തു ഞാൻ കരുണ ചെയ്യും. കന്നുകാലികളെയും ചെറുകിടാങ്ങളെയും ഞാൻ കൊണ്ടു നടന്നു രക്ഷിക്കും. കഥ എന്റേത് കേൾപ്പവർക്കെല്ലാം ഗുണം വരുത്തി ഞാൻ കാത്തുകൊള്ളും. പേര് ചൊല്ലി വിളിച്ചവരുടെ കഥനം തീർക്കുന്ന ആ ദൈവത്തെ തേടി അധികമെങ്ങും പോകേണ്ടതില്ല. ഉത്തര മലബാറിലെ കളിയാട്ട കാവുകളിൽ ചെന്നാൽ കാണാം ദൈവമായി മാറിയ മനുഷ്യൻ മനുഷ്യ ശരീരത്തിൽ ഉറഞ്ഞുണരുന്നത്. കതിവനൂർ വീരൻ എന്ന മന്ദപ്പൻ തെയ്യത്തിന്റെ ജീവിതത്തിന്റെ പച്ചയായ ആവിഷ്കാരമാണിത്.